അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്നത് കാണിക്കുന്നത് ഇത് പിന്നെ റെഡ് പ്ലാന്റ് എങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ, ഒരു നൂറുകണക്കിന് തൈകൾ ഉണ്ടാക്കാനുള്ള കട്ടിങ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കുളത്തിന് ചുറ്റും അതിങ്ങനെ നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പിന്നെ എങ്ങനെ കട്ട് ചെയ്യേണ്ടത്, എത്ര ഭാഗത്ത് നിന്ന് ഈ അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്യണം കേട്ടോ, നല്ല എത്ര വലുപ്പത്തിലാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ അതിൻ്റെ ഒരു വിശദമായൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. അതിലുള്ള അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഞാൻ ഇവിടെയാണ് ഇതിനത് പിന്നെ നടാൻ പോകുന്നത്. ഈ ഭാഗത്ത് കുറച്ച് ചീരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചൊരു മുളകിൻ്റെ തൈ ഉണ്ട്, അതും പറിച്ച്. പിന്നെ കുറച്ച് ചീരകൾ പിന്നെ അതിൻ്റെ കാലാവധി കഴിഞ്ഞതായിരുന്നു, അതൊക്കെ പറിച്ച് നമ്മൾ ലെവലാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മൾ ചീര നട്ടിട്ടുള്ളത് കേട്ടോ. അതും പറിക്കാനായിട്ടുണ്ട്. അപ്പം അത് നമ്മൾ പിന്നെ ആ വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ മരട് പാകമാവോളം നമ്മൾ പറിക്കും. പിന്നെയാണ് കട്ട് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് പിന്നെ നമ്മൾ മരട് പാകമാകുമ്പോൾ കട്ട് ചെയ്തിട്ട് എടുക്കും. ആദ്യമുള്ളതൊക്കെ നമ്മൾ പറിക്കും. ഇവിടെയാണ് ഇപ്പോൾ റെഡ് പ്ലാന്റ് നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പിന്നെ അരളിയാണ് കേട്ടോ. അതിന് പൂവ് നല്ല തിക്കായിട്ടുള്ളൊരു പൂവാണ്. മൂന്ന് ഇതളുള്ള പൂവല്ല, ഇത് കട്ടായിട്ടുള്ള ആ പൂവാണിത്, അരളി. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ ഇലച്ചെടികളുണ്ട് ഈ കുളത്തിൻ്റെ സൈഡിൽ. നല്ല തിക്കായിട്ടുണ്ടാകുന്നുണ്ട്, നല്ല കളറ്, മഞ്ഞ കളറാണ്. ഇതിൻ്റെ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് പച്ച കളറും ഉണ്ടാവും കേട്ടോ. ഇനി കുളത്തിൽ നല്ല മീനുകളുണ്ട് കേട്ടോ. ഈ ഈ റെഡ് പ്ലാന്റാണ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഈ കുളത്തിൻ്റെ ചുറ്റുപാടുള്ളത്. അത് പിന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു സൈഡ് ചീര നട്ട ആ ഭാഗം ഫുള്ള് നമുക്ക് ഇതാക്കേണ്ടതുണ്ട്. കണ്ടില്ലേ, ചെറിയ ഗപ്പികളുണ്ട്, പിന്നെ ഐഗ്ലോ ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ മോളിയുണ്ട്, പിന്നെ കോഴിക്കാർപ്പുണ്ട്, ഗപ്പിയുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് മീനുകൾ മിക്സായിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വലിയൊരു കുളമായതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ ഇനിയും കുറച്ചുകൂടി മീൻ ഇതിൽ കൊടുന്നിടണം കേട്ടോ. ഇത് മോളിയാണ് ആ വെള്ള കളറുള്ളത്. അതുപോലെ തന്നെ അതിൽ പിന്നെ ഇഗ്ലോ ഫിഷ് ഉണ്ട്. ആ പച്ച മഞ്ഞ നീലമൊക്കെ പല കളർ വർണ്ണങ്ങളുള്ളതാണ് ആ മീനില്ല, അതുണ്ട്. ഈ മോളിൻ്റെ കുഞ്ഞുങ്ങളാണ് ആ ചെറിയ മഞ്ഞ കളറായിട്ട് കാണുന്നത് കേട്ടോ. അതിപ്പോൾ നമ്മൾ കൊടുന്നിട്ടിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ കുട്ടികളുണ്ടായി. ഒരുപാട് നിറയെ കുട്ടികളുണ്ട് കേട്ടോ. ഒരു പത്ത് പിന്നെ നൂറ് കുട്ടികളൊന്നുമല്ല ഈ കാരണം ചെറിയ ചെറിയ കുട്ടികളാണ്. അത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ഈ ക്യാമറയിലത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ആമ്പലും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആമ്പലിൻ്റെ ചെറിയ തൈകളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനുകളും ആമ്പലും ഒക്കെ ആയിട്ട് ഇങ്ങനെ അതിനിടയിൽ നമ്മൾ ഈ റെഡ് പ്ലാന്റും കൂടി ആകുമ്പോൾ ഇത് വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. ഞാൻ മോളി ആ മഞ്ഞ ഫിഷ് പിന്നെ ഫിഷാണിപ്പോൾ പിന്നെ പാറ്റിയിട്ട് കുട്ടികളുള്ള അതിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ബോഗൻവില്ലയാണ് വെച്ചിട്ടുള്ളത്. ബോഗൻവില്ല പിന്നെ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. ഞാൻ ലാസ്റ്റാണിത് പിന്നെ എങ്ങനെയാണ് റെഡ് പ്ലാന്റ് പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ അത് പിന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഞാനുള്ള ഒരു ചെറിയൊരു രൂപം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു നമ്മളെ പിന്നെ ഗാർഡൻ്റെ ബാക്കി ഭാഗങ്ങളും കാണിച്ചത്. ഇതിലൂടെ ഇതിന് ചീര പിന്നെ വ്ളാത്താങ്കര ചീരയുണ്ട്, പിന്നെ നമ്മളെ നാടൻ ചീരയുണ്ട് കേട്ടോ. അതിൽ ആ ചുവപ്പ് കളറ് കാണുന്നതാണ് വ്ളാത്താങ്കര ചീര. ഒരു കടും ചുവപ്പുള്ളത് നമ്മൾ സാധാ നമ്മൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങിയ വിത്താണ് അത്, അതിൻ്റെ വിത്താണത് പിന്നെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അവിടെ ഈ കടലാസ് പൂവ് ചെടി കണ്ടില്ലേ, ബോഗൻവില്ല, അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ വഴുതനങ്ങ അത് നല്ല കായുണ്ട് കേട്ടോ. നമ്മളിത് കായ്ച്ചിന്ന് പിന്നെ കായ തീർന്നപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ വെട്ടി കൊമ്പൊക്കെ വെട്ടിയിട്ട് വീണ്ടും അത് തഴുത്തിട്ട് പിന്നെ ഇത് കായകൾ ഉണ്ടായതാണ് കേട്ടോ. നിറയെ കായകളാണ്. നമുക്കിപ്പോൾ ഒരു ദിവസത്തെ പിന്നെ കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതൊക്കെ അതിന്മേൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഇതുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് ഒരു അര കിലോ പറിച്ചിട്ടുണ്ട്, അര കിലോ അല്ലേറെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ പറിക്കുമ്പോൾ കാണിച്ച് തന്നില്ല. പിന്നെ അത് നല്ല കൊണ്ട് കൊമ്പ് ഒടിയാനായിട്ട് തൂങ്ങിയൊക്കെ ഞാൻ പറിച്ചതാണ് കേട്ടോ. അത് നല്ല പിന്നെ കായ്ഫലം തരുന്നൊരു അത്യുൽപാദന ശേഷിയുള്ളൊരു പിന്നെ വഴുതനങ്ങ ഇനാണ്. ഇവിടെയുണ്ട് നമ്മളെ ചീര കേട്ടോ. ചീര ഇവിടെ പച്ച നല്ല മുരട് കൂടിയിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് പറിച്ച് പാകാവോളം ഇതാക്കണം. ഇത് മുളകാണത്. പിന്നെ ഇവിടെ ബോഗൻവില്ലുണ്ട്, പിന്നെ തൂക്ക് ചട്ടിയിലെ ചെടികളുണ്ട് ഈ സൈഡിൽ. ഇവിടെ മുൻഭാഗത്തൊക്കെ നമ്മൾ ബോഗൻവില്ലയും വെച്ചിട്ടുണ്ട് കേട്ടോ. ബോഗൻവില്ല, പിന്നെ ഇലച്ചെടികൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പൂവിടുന്ന ചെടികളുണ്ട്. പിന്നെ ബോഗൻവില്ല പല കളറുണ്ട് നമ്മളടുത്തുണ്ട്. യൂഫോർബിയ ഉണ്ട്. അതുപോലെ പിന്നെ ഇത് ബോഗൻവില്ല ഒരു വേറൊരു റോസ് കളറായിട്ടുള്ളതാണ്. നിലത്താണത്. പിന്നെ ആ ഇൻ്റർലോക്കിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് ഇതായിട്ടാണ് അത് അത്രയ്ക്ക് ഉഷാറായിട്ട് വളരുന്നത്. യൂഫോർബിയ നമ്മളടുത്ത് പല കളറുണ്ട് കേട്ടോ. വെള്ളമുണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട്, പച്ച കളറുണ്ട് ഇതിൻ്റെ കേട്ടോ. പിന്നെ ഇത് കോളാമ്പിൻ്റെ മാതിരി ഉള്ളൊരു കോളാമ്പി അല്ല കേട്ടോ, ഇത് വേറൊരു വള്ളിച്ചെടിയാണ്. പക്ഷേ കോളാമ്പിൻ്റെ പൂവിൻ്റെ അതേ വർണ്ണവും അതേ വലുപ്പവും അതേ രൂപമൊക്കെ തന്നെ. അതുകൊണ്ട് നമ്മൾ കോളാമ്പിയാണെന്ന് കരുതുന്നത്. പക്ഷേ ഇത് കോളാമ്പി അല്ല, ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ റെഡ് കളറുണ്ട് കേട്ടോ. റെഡ് മൂന്ന് കളറ് റോസും വരുന്നുണ്ട്. പക്ഷേ നമ്മളടുത്ത് റോസ് റെഡ് ഉണ്ടായിരുന്നു, അത് നമ്മളടുത്ത് പോയിട്ടുണ്ട്, അത് പറ്റ പോയി അത്. പിന്നെ ഇവിടെ ഒരു പൈനാപ്പിളിൻ്റെ മിനിയേച്ചറാണിത് കേട്ടോ. അത് അത്ര തന്നെ വലുതാവുള്ളൂ, ഒരു കോട്ടിൻ്റെ അത്ര വലുപ്പം ഉണ്ടാവും. കാണാനുള്ള ഒരു ഭംഗിയേ ഉണ്ടാവുള്ളൂ. പിന്നെ അടിയിലുള്ളതൊക്കെ പിന്നെ തൂക്ക് ചട്ടിയിലുള്ള ചെടികൾ നമ്മൾ തൂക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിങ്ങളത് എണ്ണിക്കോളൂ കേട്ടോ. നമ്മളടുത്ത് എത്ര തൂക്ക് ചട്ടിയിൽ ചെടികളുണ്ട് നമുക്കിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ എണ്ണ മാത്രം ഉണ്ട് കേട്ടോ. ഒരുപാട് ചെടികൾ നമ്മൾ തൂക്ക് ചട്ടിയിലായിട്ടുണ്ട്. ഇത് ഇങ്ങനെ അതിൻ്റെ ആ വളർച്ച ഇങ്ങനെ എത്തി നല്ല പിന്നെ വളമൊക്കെ ചെയ്തിട്ടെല്ലാം ഉഷാറായിട്ട് ഇങ്ങനെ വരണുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിൽ എത്ര പിന്നെ ചട്ടി ഉണ്ട്. നമ്മൾ ഈ ഓരോ ചട്ടികളും ഇങ്ങനെ ഇത് കാണിക്കുക. ഇത് യൂഫോർബി ആണ് കേട്ടോ. അത് യൂഫോർബി അല്ല, പിന്നെ ബിഗോണിയാണ്. പിന്നെ അത് പിന്നെ ലക്കി പ്ലാന്റ്, മണി അല്ല മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരറിയില്ല. ഇതിനൊരു മഞ്ഞ പൂവ്, ഇതൊരു മൂന്ന് കളറുണ്ട് നമ്മളെടുത്ത് കേട്ടോ. റോസ് ഉണ്ട്, റെഡ് ഉണ്ട്, മഞ്ഞ ഉണ്ട് കേട്ടോ. ഇതൊരു മഞ്ഞ ഒരു ചെറിയൊരു തൈ കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താണത്. ഇതിൽ പിന്നെ പുല്ലാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇത് തൂങ്ങി വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്, പെട്ടെന്ന് വളർന്ന് പിന്നെ ഇതാവണതാണ് കേട്ടോ. അതേമാതിരി ബിഗോണിയുണ്ട്. പിന്നെ ഈ നീല ചെടി ഇതിൻ്റെ കളർ നമുക്ക് അറിയില്ല കേട്ടോ. അത് പിന്നെ അതിൻ്റെ പേരറിയില്ല, കളറല്ല പേരറിയില്ല, സോറി. ഇത് അത് ബിഗോണിയാണ്, ആ വലിയ ഇലയായിട്ടുള്ളത്. പിന്നെ അവിടെ തന്നെ പുല്ലിൻ്റെ ഒരു ചെടിയുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ പിന്നെ സ്പൈഡർ പ്ലാന്റിൻ്റെ മാതിരിയാണ് ആ ഒരു ഇല ചെടി വരുന്നത്. ഇത് അതിൻ്റെ നമ്മളിപ്പോൾ മഞ്ഞ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു പിന്നെ റോസ് കളറാണിത് കേട്ടോ. നമ്മൾ ഓറഞ്ചായിട്ടാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ ഭാഗത്തുള്ള ഇത് ഇത് കണ്ടില്ലേ, ഞാൻ പിന്നെ ഇനി റെഡ് പ്ലാന്റ് കട്ട് ചെയ്ത് ഇങ്ങനെയാണ് കട്ട് ചെയ്യണത് കേട്ടോ. നമ്മൾ നന്നായിട്ട് നല്ല കുറച്ച് വലുപ്പത്തിലൊരു പിന്നെ പത്തിഞ്ച് വലുപ്പമാകുമ്പോഴാണ് നമ്മളത് മുറിച്ച് പിന്നെ ഇതാക്കിയെടുക്കേണ്ടത് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വലിയ പിന്നെ വലുപ്പം നന്ന പിന്നെ അതിൻ്റെ തൂമ്പ് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിടിക്കൂല കേട്ടോ. നമ്മൾ കുറച്ച് താഴ്ത്തിയിട്ട് തന്നെ കട്ട് ചെയ്യണം. നമ്മൾ പിന്നെ നമ്മൾ മദർ പ്ലാന്റ് കേടുവരും കരുതിയിട്ട് അത് പൊങ്ങി പിന്നെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതിന്മേൽ അത് പോവുകയും ചെയ്യും, മറ്റേതോട് പിടിക്കൂല കേട്ടോ. നമ്മൾ നല്ല അടിഭാഗത്ത് പുല്ലരിയുന്ന പോലെ ഉണ്ട് ആയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ മുറിക്കണം കേട്ടോ. എന്നാൽ വീണ്ടും അതുണ്ടാവും. നല്ല വളർച്ചയുള്ള ഒരു നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ചെടിയാണ് ഈ റെഡ് പ്ലാന്റ് എന്നുള്ളത്. പിന്നെ നമുക്ക് എവിടെ കിട്ടിയാലും ഒഴിവാക്കരുത്. ഒരു ചെറിയ നമ്മൾ ഞാൻ ചെറിയ ഇപ്പോൾ പിന്നെ ഒരു മൂന്ന് പീസ് കൊടുത്തിട്ടാണ് ഇത് പിന്നെ ഇട്ടുള്ളൊരു അഞ്ചിഞ്ച് വലുപ്പത്തിലുള്ള ഒരു മൂന്ന് പീസ് കൊടുത്തിട്ടാണ് പിന്നെ ഇത് നട്ടത്. അതാണിപ്പോൾ ഒരു പിന്നെ നാല് മാസമായിട്ട് ഇത് ഞാനതിൻ്റെ പല സമയത്തുള്ള വീഡിയോകളും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ എന്നെ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിലൊന്ന് മനസ്സിലാക്കുക അത് എത്ര പെട്ടെന്നാണ് ഞാൻ ഇത്രയും ചെടി പിന്നെ റെഡ് പ്ലാ പ്ലാന്റിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുത്തത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കാണാവുന്നേ ഉള്ളൂ. പെട്ടെന്നാണ് നമ്മൾ ഇത്രയും പിന്നെ തൈകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാനല്ല ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യണത്, മോളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ എവിടെയൊക്കെ പോയിട്ട് വീഡിയോ പിടിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഒരു വലിയൊരു പോട്ടിലാണ് ഈ ഒരു പിന്നെ റെഡ് പ്ലാന്റ്. ഇത് കുറച്ച് തണലത്ത് വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ പച്ച കളറായത് കേട്ടോ ഇതിൻ്റെ ഇല. അപ്പോൾ അത് നമ്മൾ അടിയോടെ നല്ല കട്ട് ചെയ്യാണ് കേട്ടോ. ഇത് അടിയോടെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒരുപാട് തൈകളുണ്ട്. ഇത് പെട്ടെന്ന് ഇത് റെഡ് പിന്നെ വെയിലാകുമ്പോൾ ആ ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് കളറാവും കേട്ടോ. അത് നമ്മൾ ഈ തണലത്ത് വെച്ചതുകൊണ്ടാണ് ഇത് ഇത്ര പിന്നെ കളറ് കുറയാനുള്ള കാരണം. അത് പെട്ടെന്ന് വളരും ചെയ്യാണ്. നമ്മൾ പേടിക്കൊന്നും വേണ്ട, പച്ച ആവുമൊന്നുമില്ല, നല്ല റെഡ് കളർ തന്നെ ആവും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ അതിൽ ഒരു പത്ത് മുപ്പത് തൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളിപ്പോൾ ഇത് പിന്നെ നടാൻ പോണത് കേട്ടോ. ഈ ഭാഗത്ത് ഇത് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കൈക്കോട്ട് വാങ്ങിയിട്ടുണ്ട് മോന്. നമ്മളിങ്ങനെ കൊത്തുമ്പോൾ പറഞ്ഞ മോന് ചെറിയൊരു കൈക്കോട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ നൂറ്റി അറുപത് റുപ്യക്കാണ് ഈ ഒരു കൈക്കോട്ട് വാങ്ങിയത് കേട്ടോ. ഇതിന് പലയിടത്തും പല പേരുമാണ്, നമ്മളവിടെ കൈക്കോട്ട് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇതിങ്ങനെ മണ്ണ് പിന്നെ ഇതിലാണ് പിന്നെ ഇതാക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് കുഴിച്ചിട്ട് കണ്ടിട്ട് ബാക്കി പിന്നെ ഇത് നട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ചെറിയ പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇത് കൈക്കോട്ട് കൊണ്ട് തന്നെ കുത്തണമെന്നില്ല. ഒരു മൂന്നിഞ്ച് താഴേക്ക് താഴ്ത്തിയിട്ട് നല്ല പൊടിമണ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പൊടിയാക്കി പിന്നെ ഇതാണ് അങ്ങനെ ഇതിലാണ് നടണത്. ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് ഇത് വേര് പിടിക്കാൻ തുടങ്ങും കേട്ടോ. അത് നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് നമ്മളൊന്നിങ്ങനെ പിന്നെ നനച്ച് കൊടുക്കുക. ഇടയ്ക്ക് പിന്നെ നല്ല നനച്ച് കൊടുക്കുക കേട്ടോ. വെയിലാണെങ്കിലൊരു ഏത് വെയിലത്താണെങ്കിലും ഇത് പിടിക്കാതിരിക്കില്ല കേട്ടോ. നല്ല പിടിക്കും ഇത്. നമ്മളിതിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ പീസ് പീസായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് പിടിക്കാതിരിക്കില്ല. നമ്മൾ ഞാനിപ്പോൾ ഇതൊരു ഒരു നന നനച്ച് നനക്കുകയാണ്. പിന്നെ അങ്ങനെ ഒരു നമ്മൾ നട്ട അന്ന് തന്നെ നമ്മളൊരു ഒരു ദിവസമാകുമ്പോൾ ഒരു മൂന്ന് നനയെങ്കിലും നനച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് വാടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കും. ആ വാടാതെ നമ്മളൊന്ന് രണ്ട് മൂന്ന് നന നനച്ചിട്ടുണ്ടെങ്കിൽ വാടാതെ തന്നെ നമുക്കത് പിന്നെ കിട്ടും കേട്ടോ. തീരെ വാടില്ല. ഒന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം കൊണ്ടൊന്നിങ്ങനെ നനച്ച് കൊടുക്കുക. അങ്ങനെ വെള്ളം നിൽക്കാനുള്ള നനൊന്നും നനക്കണ്ട. പെട്ടെന്ന് വേര് പിടിക്കണൊരു പിന്നെ ചെടിയാണിത് ഈ റെഡ് പ്ലാന്റ് എന്ന് പറഞ്ഞത്. ഇത് പിന്നെ നിങ്ങൾക്കൊക്കെ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇത് ഒരു രണ്ട് മൂന്ന് കമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം കൊണ്ട് നമ്മൾ മുറ്റം നിറയെ ഇത് ലൈനാക്കിയിട്ടും ബുഷാക്കിയിട്ടും അങ്ങനെയൊക്കെ നമുക്ക് പിന്നെ ഇത് പല രൂപത്തിലും നടാം കേട്ടോ. പിന്നെ എന്നാൽ ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ കളറ് ആണ് ഇതിൻ്റെ റെഡ് കളറായിട്ട് നല്ല റെഡ് പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. റെഡ് പ്ലാന്റ് നിങ്ങൾക്ക് യൂട്യൂബിലോ പിന്നെ അതേമാതിരി ഗൂഗിളിലൊക്കെ അടിച്ച് പിന്നെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പല പിന്നെ പിന്നെ ഡിസൈനും കാണാം കേട്ടോ. ഈ ഒരു കളർ തന്നെയാണ് വരുന്നത്. പല ഡിസൈനിലും ആൾക്കാർ ഇത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ചുമര് പിന്നെ ചെറിയ ഒരു മതിലാണ്, ഒരു രണ്ടിഞ്ച് വലുപ്പമുള്ള ഒരു മതിലാണ് ഇൻ്റർലോക്കിൻ്റെ അവിടെ. അതിന്മേൽ ഒക്കെ മണ്ണായതുകൊണ്ടാണ് അവിടെയൊക്കെ വെള്ളമടിക്കണത് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഇവിടെ നല്ല കൊത്തി പൊടിയാക്കിയിട്ടാണിത് നടണത് കേട്ടോ. നമ്മൾ അങ്ങനെ നമ്മൾ ചട്ടിയിലിങ്ങനെ വെറുതെ ഒരു പിന്നെ വിരലുകൊണ്ട് ഓട്ടിയിട്ട് ഒരു രണ്ടിഞ്ച് താഴ്ചയിൽ വേണമെങ്കിൽ വെച്ചാലും ഇത് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അത്ര പരിചരണം വേണ്ട ഒരു ചെടിയൊന്നുമല്ല. പക്ഷേ നമുക്ക്.